കുമളിയിൽ സിപിഐ ലോക്കൽ സെക്രട്ടറി രാജിവെച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിക്കാൻ പത്രിക നൽകി. പീരുമേട് മണ്ഡലം കമ്മിറ്റി അംഗമടക്കം 11 നേതാക്കളും രാജി നൽകി. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മണ്ഡലം കമ്മിറ്റിയുടെ ഏകാധിപത്യപരമായ തീരുമാനത്തിനെതിരെയാണ് രാജി.
സിപിഐ കുമളി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സജീവ് വെമ്പള്ളിയാണ് രാജിവെച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കമാണ് സെക്രട്ടറിയുടെയും പീരുമേട് മണ്ഡലം കമ്മിറ്റി അംഗമായ പി.എൻ. മോഹനനടക്കം 11 പേരുടെയും രാജിയിലേക്ക് നയിച്ചത്. രാജിവെച്ച സജീവ് വെമ്പള്ളിയിൽ കുമളി പഞ്ചായത്ത് 8-ാം വാർഡ് നൂലാമ്പാറയിൽ സ്വതന്ത്രനായി മത്സരിക്കാൻ പത്രിക നൽകി. സിപിഐ മണ്ഡലം സെക്രട്ടറിയുടെ ഭാര്യയെ റോസാപ്പൂക്കണ്ടം വാർഡിൽ മത്സരിപ്പിക്കുന്നതിന് തന്നിഷ്ടപ്രകാരം തീരുമാനമെടുക്കുകയും ലോക്കൽ കമ്മിറ്റി നൽകിയ സ്ഥാനാർത്ഥി പട്ടിക പരിശോധിക്കുവാൻ പോലും തയ്യാറായില്ലെന്നുമാണ് ആരോപണം. വ്യാപകമായ പരാതി ഉയർന്നതോടെ നേതാവിന്റെ ഭാര്യയ്ക്ക് സീറ്റ് നൽകാൻ കഴിഞ്ഞില്ല. നേതൃത്വം പ്രശ്നം പരിഹരിക്കാൻ ഇടപെടുകയോ ചർച്ച നടത്തുകയോ പോലും ചെയ്തില്ലെന്നും നേതാക്കൾ ആരോപിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് പത്രിക നൽകിയതെന്നും മത്സരത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും രാജിവെച്ച സെക്രട്ടറി സജീവ് വെമ്പള്ളിയിൽ പറഞ്ഞു.
ഞങ്ങളോട് ആരോടും ഒരു കമ്മിറ്റിയോ അല്ലെങ്കിൽ ഒരു ഫോണിൽ പോലും ബന്ധപ്പെടാതെ പെട്ടെന്നൊരു കൺവെൻഷൻ വിളിക്കുകയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയുമാണ് മണ്ഡലം, ജില്ല, അതുപോലെ തന്നെ നേതാക്കൾ വന്ന് ചെയ്തത്. ഇതൊരു കാരണവശാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യോജിച്ച ഒരു നടപടിയല്ല. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം ഞങ്ങളൊക്കെ താഴെത്തട്ടിൽ നിരവധി പണിയെടുത്ത് ഈ പാർട്ടിയെ ശക്തിപ്പെടുത്തിയ ആളുകളാണ്. അപ്പം ഇങ്ങനെ ഒരു കാര്യം വന്നപ്പോൾ നിരവധി പ്രാവശ്യം ഞങ്ങൾ ലോക്കൽ കമ്മിറ്റി കൊടുത്ത ലിസ്റ്റ് പരിശോധിക്കണം, അതുപോലെ തന്നെ ആ ലോക്കൽ കമ്മിറ്റി കൊടുത്ത ആളുകളെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറയുകയും ഈ കൊടുത്ത കാര്യങ്ങൾ ചെവികൊള്ളുകയോ പോലും ചെയ്യാതെ പിറ്റേ ദിവസം ജില്ലാ സെക്രട്ടറി ഇവിടെ വന്ന്, അതുപോലെ തന്നെ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി അടക്കം ഇവിടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും കഴിഞ്ഞ പ്രാവശ്യം നിന്ന അത്രയും സ്ഥാനാർത്ഥികൾക്ക് ഇവിടെ സീറ്റ് കൊടുക്കുകയും ആ സീറ്റ് ഇല്ലാതെ വന്ന മണ്ഡലം സെക്രട്ടറിയുടെ ഭാര്യയെ വീണ്ടും സീറ്റ് കൊടുക്കുവാനായിട്ട് ഇവിടെ നിർത്തുകയും ഒക്കെ ചെയ്തു. അപ്പം ഇങ്ങനെയുള്ള സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഏതാണ്ട് കാലാകാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം ചോദ്യം ചെയ്യുന്ന നമ്മുടെ എംഎൽഎയും ബഹുമാന്യനായ വാഴൂർ സോമൻ നിര്യാണത്തെ തുടർന്നാണ് ഇത്രയും സംഘടനാ പ്രവർത്തനങ്ങൾ, സംഘടന ഇത്രയും അധപ്പതനം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതിനെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ഈ സംഘടനയെ നല്ലപോലെ കൊണ്ടുപോകാനോ ഇപ്പോൾ ഇവിടെ ആളില്ലെന്നുള്ളതാണ് വലിയൊരു വാസ്തവം. പഴയകാല പ്രവർത്തകരും പ്രായമുള്ള പ്രവർത്തകരും ഇപ്പോൾ ഇതിനെ ഒന്ന് ചോദ്യം ചെയ്യാനോ അവർ ആ പ്രായാധിക്യത്തെ തുടർന്ന് ഇങ്ങനെയുള്ള സംഘടനാ പ്രവർത്തനത്തിൽ ഇറങ്ങിപ്പോരാനോ പറ്റുന്നില്ല. അതിനാൽ ഈ പുതിയ ആളുകൾ ഇവിടെ വന്ന് നമ്മുടെ ജില്ലാ നേതൃത്വത്തിൽ നിന്നും മണ്ഡലം നേതൃത്വത്തിൽ നിന്നും ഇവിടെ വന്ന് ഇങ്ങനെയുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ വളരെ അശാസ്ത്രീയമായ രീതിയിൽ എന്ന് പറയാം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതൊരിക്കലും താഴെ തട്ടിലുള്ള ഞങ്ങളെപ്പോലുള്ള എന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ വേദനാജനകമായ കാര്യമാണ്.
സിപിഐ പീരുമേട് മണ്ഡലം കമ്മിറ്റി അംഗവും കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റുമായ പി.എൻ. മോഹനൻ, കുമളി ലോക്കൽ സെക്രട്ടറി സജീവ് വെമ്പള്ളി, മണ്ഡലം കമ്മിറ്റി അംഗവും എഐടിയുസി താലൂക്ക് കമ്മിറ്റി സെക്രട്ടറിയുമായ വി.ആർ. ബാലകൃഷ്ണൻ, സിപിഐ അമരാവതി ലോക്കൽ കമ്മിറ്റി അംഗവും കിസാൻ സഭ മണ്ഡലം സെക്രട്ടറിയുമായ ജിജോ പുളിക്കൽ, കുമളി ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ജോയി കയ്യാണിയിൽ, കെ.ജി. ഗോപി, പി ചന്ദ്രൻ, സിജി ജോൺസൺ, ചെങ്കര ലോക്കൽ കമ്മിറ്റി അംഗം എൻ യേശുദാസ്, വാളാടി ലോക്കൽ കമ്മിറ്റി അംഗം ജോർജ് കണിപ്പറമ്പിൽ, അമരാവതി ബ്രാഞ്ച് സെക്രട്ടറി സുരേഷ് പി.എസ്. എന്നിവരാണ് രാജിവെച്ചത്.